നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 November മാസം 19-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. അപ്പോൾ ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക, അതുപോലെ തന്നെ ഏതൊക്കെ നമ്പറുകളിൽ ലോട്ടറി ഭാഗ്യം അടിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കണക്കുകൂട്ടൽ വെച്ച് ഞാൻ തയ്യാറാക്കിയ ഒരു 10-15 നമ്പറുകൾ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ നമ്പറുകളിൽ ഏതെങ്കിലും കുറച്ച് നമ്പറുകൾക്കൊക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസപ്രകാരമാണ് ഞാനിവിടെ നമ്പർ ചേർത്തിരിക്കുന്നത്. ഇന്നലത്തെ നമ്പറല്ല, ഇന്ന് ഞാൻ വേറെ നമ്പറുകൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ നമ്പറുകളൊക്കെ നോക്കി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. എങ്ങനെയെങ്കിലും ഒരു ലോട്ടറി ഭാഗ്യം ഓരോ ദിവസവും എൻ്റെ ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ഉണ്ടാകണമെന്നുള്ള ഒരു ആത്മാർത്ഥത വെച്ചാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ജ്യോതിഷത്തിൽ കൂടി ഏതൊക്കെ നാളുകാർക്കാണ് ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളത് പതിവ് പോലെ പറഞ്ഞുതരാം. അപ്പോൾ അതുകൂടെ കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുക. 50 രൂപ കൊടുത്ത് ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഭാഗ്യദേവത നിങ്ങളെ തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. ഭാഗ്യദേവതയുടെ ഒരു അനുഗ്രഹം ആണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. ഭാഗ്യദേവത നമ്മളെ തെരഞ്ഞെടുത്ത് ഭാഗ്യം തരണം. അപ്പോൾ അത് വലിയൊരു വിഷയം തന്നെയാണ്. അത് ഭാഗ്യദേവതയോട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം, ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ധനലക്ഷ്മിയാണ്. അപ്പോൾ ആ ധനലക്ഷ്മിയോട് പ്രാർത്ഥിക്കണം. ധനലക്ഷ്മി, ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവി എന്ന് വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച് എനിക്ക് ധനം ഭാഗ്യമായിട്ട് നൽകണമേ, അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി എനിക്ക് ധനം കിട്ടണമേ എന്നൊക്കെ നിങ്ങൾ നിത്യവും പ്രാർത്ഥിക്കുക. എങ്കിൽ മാത്രമേ ഈ ലോട്ടറിയൊക്കെ അടിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ 50 രൂപ എടുത്ത് ലോട്ടറി എടുത്തിട്ട് ലോട്ടറി ഭാഗ്യം വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കാതെ പോയാലും ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. അങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ ബുധനാഴ്ച ദിവസം ജ്യോതിഷപരമായിട്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് ആദ്യം ഞാൻ പറഞ്ഞുതരാം. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ഭാഗ്യം കൊണ്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ഭാഗ്യം കൊണ്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരു ടിക്കറ്റൊക്കെ എടുത്ത് ഭാഗ്യദേവതയോട് പ്രാർത്ഥിച്ച് ഭാഗ്യദേവതയുടെ കൃപാകടാക്ഷം ഉണ്ടെങ്കിൽ നല്ലൊരു പ്രൈസ് തന്നെ ഉണ്ടാകുന്നതാണ് മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക്. അപ്പോൾ അവരങ്ങനെ അങ്ങ് ചെയ്യുക.
മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയോ ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാം. കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഇവിടെ പറയാത്ത നാളുകാരൊക്കെ ജീവിതാനുഭവം കൊണ്ട് നല്ല സമയമാണെന്ന് ബോധ്യപ്പെട്ടാൽ ദശാകാല സമയം അതുപോലെ തന്നെ അപകാരകാല സമയമൊക്കെ അവർക്ക് നല്ലതായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളവർ ജീവിതാനുഭവം കൊണ്ട് നല്ല സമയമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളും 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം തരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ഞാൻ ഇവിടെ കുറെ നമ്പറുകൾ ചേർത്തിട്ടുണ്ട്. 5000 അടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ നമ്പറുകളൊക്കെ ഇവിടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ 15 നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു 10 എണ്ണത്തിനെങ്കിലും 5000 കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസം തോന്നുന്നുണ്ടെങ്കിൽ ഈ നമ്പരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് എഴുതിയെടുത്തോണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അടിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ നോക്കി ടിക്കറ്റ് എടുക്കുക. എഴുതിയെടുത്തോണ്ട് പോയി ടിക്കറ്റ് എടുക്കുക. ഒരു ടിക്കറ്റേ എടുക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി ടിക്കറ്റൊക്കെ എടുത്ത് ധനം കളയരുത്. ലോട്ടറിയാണ് സംഭവം. നാളെ നമുക്ക് എടുക്കാനുള്ളതാണ്. ഇന്ന് മാത്രം എടുത്ത് തീർത്തു കഴിഞ്ഞാൽ നാളെ പിന്നെ എങ്ങനെ എടുക്കും? അപ്പോൾ അതുകൊണ്ട് നാളെയും നമുക്ക് എടുക്കണമെന്നുള്ള ചിന്തയിൽ ഇന്ന് ഒത്തിരി ടിക്കറ്റുകളൊന്നും എടുക്കരുത്. ഇത് പഴയ നമ്പറുകളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ എഴുതിയെടുത്തുകൊണ്ട് പോകാം. ഞാൻ ഇന്ന് കൊടുത്തിരിക്കുന്ന നമ്പറാണ് ആദ്യം നിങ്ങൾ കണ്ടത്. അത് പ്രകാരം നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കറിയേണ്ട വിഷയം വാട്സാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഫീസ് 500 രൂപയുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. നീ നേരിൽ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് എൻ്റെ ഈ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്തതിന് ശേഷം നേരിട്ട് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ബോധ്യപ്പെട്ട് പോകാവുന്നതാണ്. ഇപ്പോൾ ദൂരദേശത്ത് നിന്ന് വരുന്നവർക്കൊക്കെ കാർ പാർക്കിംഗ് സൗകര്യം ഒക്കെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വരുന്നവർക്ക് എവിടുന്നാണെങ്കിലും ദൂരദേശത്തു നിന്നാണെങ്കിലും വരുന്നവർക്കൊക്കെ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥല സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യം സംഖ്യാശാസ്ത്രപരമായി ടിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. തീയതി 19 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 1 വരും. അപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ 4 നമ്പറുകളും 6 നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 9 വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ നോക്കി നിങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നുചേരുവാൻ സംഖ്യാശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രയോജനം ലഭിക്കുമെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.